നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചന കുറ്റത്തിന് ജയിലിൽ കഴിയുന്ന നടൻ ദിലീപിനെതിരെ വെളിപ്പെടുത്തലുമായി ലിബർട്ടി ബഷീർ. ഇതിലും വലിയ കൊട്ടേഷൻ നടത്താൻ ഉദ്ദേശിച്ച വ്യക്തിയാണ് ദിലീപ് എന്നും പാളിപ്പോയത് കൊണ്ടാണ് അത് നടക്കാതിരുന്നതെന്നും ബഷീർ ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞു. മറിച്ചാണെങ്കിൽ സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ് എന്നിവർക്കെതിരെ ആക്രമണം നടന്നേനെയെന്നും ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടതെന്നും ലിബർട്ടി ബഷീർ വെളിപ്പെടുത്തി. ദിലീപിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അപ്പുണ്ണിയാണ്. അയാളെ പിടികൂടിയാൽ കൂടുതൽ സത്യങ്ങൾ പുറത്തുവരുമെന്നും ബഷീർ പറഞ്ഞു. ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി വിധിയോട് ദിലീപ് കുറ്റക്കാരനാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായെന്നും ലിബർട്ടി ബഷീർ പറഞ്ഞു. നിസാം കേസിൽ എന്ത് സംഭവിച്ചോ അതേ അവസ്ഥയാണ് ദിലീപിന്റെ കേസിലും നടക്കാൻ പോകുന്നത്. കാലാകാലം ദിലീപിന് ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും ബഷീർ പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.